കുടുംബിനികൾക്ക് സാമ്പത്തിക നേട്ടവും മാനസിക സന്തോഷവും നൽകുന്ന പട്ടുനൂൽ. ലോക വിപണിയിൽ മികച്ച മൂല്യമുള്ള ഒന്നാണ് സിൽക്ക്. ഇതൊരു സ്വാഭാവിക പ്രോട്ടീൻ നാരാണ്. ഇതുപയോഗിച്ച് നിർമ്മിക്കുന്ന വസ്ത്രങ്ങളാണ് രാജാക്കന്മാരും പ്രഭുക്കളുമെല്ലാം അണിഞ്ഞിരുന്നത്. ഇന്ന് നല്ല വില നൽകി ആർക്കു വേണമെങ്കിലും പട്ടുവസ്ത്രങ്ങൾ വാങ്ങാം. പട്ടുനൂൽ പുഴുക്കളുടെ ലാർവകളുടെ കൊക്കൂണുകളിൽ നിന്നാണ് സിൽക്ക് നൂലുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ചൈനയിലാണ് പട്ടുനൂൽ വസ്ത്രങ്ങളുടെ നിർമ്മാണം തുടങ്ങിയതെന്നാണ് കരുതുന്നത്. ലോകരാജ്യങ്ങളിൽ പട്ടുനൂൽ പുഴുക്കളെ വളർത്തി നൂൽ ഉൽപ്പാദന രംഗത്ത് മുപ്പതിലധികം രാജ്യങ്ങളുണ്ട്. ലോകവിപണിയിലെ വസ്ത്രങ്ങളിൽ മൂന്ന് ശതമാനത്തിലധികവും പട്ടുവസ്ത്രങ്ങളാണ്. പട്ടുൽപ്പാദനത്തിൽ ഇന്ത്യയും മുൻനിരയിലുണ്ട്. പട്ടുനൂൽ പുഴുക്കളെ വളർത്തി കൊക്കൂൺ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ മൾബറി ചെടികൾ കൂടിയേ തീരൂ. പുഴുക്കളുടെ ഭക്ഷണം മൾബറി ഇലകളാണ്. കേരളത്തിലെ പാലക്കാട് മേഖലയിലാണ് കൂടുതലായും പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നവർ ഉള്ളത്. ഗുണങ്ങൾ ഏറെയുള്ള പഴങ്ങളാണ് മൾബറി ചെടികളിൽ ഉണ്ടാകുന്നത്. ഇത് ഭക്ഷ്യയോഗ്യമാണെങ്കിലും വ്യാവസായികമായി ഇത് കൃഷി ചെയ്ത് പഴം ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇഴജന്തുക്കളും ഉപദ്രവകാരികളായ പക്ഷികളും മറ്റും പ്രവേശിക്കാതെ സുരക്ഷിതമാക്കിയ ഷെഡിൽ തട്ടുകളായി ക്രമപ്പെടുത്തിയ റാക്കിലാണ് പുഴുക്കളെ വളർത്തുന്നത്. അന്തരീക്ഷ ചൂടും ഈർപ്പവും ക്രമപ്പെടുത്തുവാനുള്ള സൗകര്യവും ഷെഡിലുണ്ടാവണം. കൂടാതെ സുഗമമായ വായുസഞ്ചാരം വളരെ അത്യാവശ്യമാണ്. പട്ടുനൂൽ പുഴുക്കളുടെ മുട്ട വിരിയിച്ചെടുക്കുവാൻ ഭൂരിഭാഗം കർഷകർക്കും സൗകര്യമില്ല. അതുകൊണ്ട് ചാക്കി സെന്ററുകളിൽ മുട്ടകൾ എത്തിച്ചാണ് കർഷകർ പുഴുക്കളെ വിരിയിച്ചെടുക്കുന്നത്. ആറ് ദിവസത്തെ പ്രായമാകുമ്പോഴാണ് പുഴുക്കളെ കർഷകർ ഫാമിൽ എത്തിക്കുന്നത്. നൂറ് മുട്ടകൾ വിരിയിച്ചാൽ അരലക്ഷത്തിന് മുകളിൽ പുഴുക്കളെ ലഭിക്കും. പുഴുത്തടത്തിൽ ന്യൂസ് പേപ്പർ വിരിച്ചതിന് ശേഷമാണ് പുഴുക്കളെ നിക്ഷേപിക്കുന്നത്. ആദ്യത്തെ മൂന്ന് ദിവസം തളിരിലകൾ മാത്രമാണ് നൽകുന്നത്. പുഴുക്കളുടെ വളർച്ച അനുസരിച്ച് ഓരോ പുഴുത്തടത്തിലെയും പുഴുക്കളുടെ എണ്ണം കുറയ്ക്കും.
ആദ്യഘട്ടത്തിൽ മൾബറി ഇലയുടെ കൂമ്പില നൽകാറില്ല. രണ്ടാം ഘട്ടത്തിൽ തളിര് ഇലകളുടെ ചുവട്ടിലുള്ള മൂത്ത ഇലകൾ കൂടി നൽകും. പിന്നീട് കമ്പ് സഹിതമുള്ള ഇലകളാണ് നൽകുന്നത്. ഈർപ്പമുള്ള ഇലകൾ നൽകാൻ പാടില്ല. പുഴുക്കൾ തീറ്റ നിർത്തി കൊക്കൂൺ നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങുന്ന സമയത്ത് നെട്രിക എന്ന നെറ്റ് സ്റ്റാൻഡ് പുഴുത്തടത്തിൽ വെച്ചുകൊടുക്കണം. പുഴുക്കൾ ഇതിൽ കയറി നൂൽ ഉൽപ്പാദിപ്പിച്ച് കൊക്കൂൺ നിർമ്മിക്കാൻ തുടങ്ങും. പുഴുക്കളെ നിക്ഷേപിച്ച് മൂന്ന് ആഴ്ചയ്ക്കുള്ളിൽ കൊക്കൂൺ ശേഖരിക്കാൻ കഴിയും. ഒരു കിലോ കൊക്കൂൺ ഉൽപ്പാദിപ്പിക്കാൻ കർഷകന് ഇരുന്നൂറ്റി അൻപത് രൂപ വരെ ചെലവ് വരും. ഗുണനിലവാരമനുസരിച്ച് വിൽപ്പന നടത്തുമ്പോൾ ആയിരം രൂപ വരെ ലഭിക്കാം. പട്ടുനൂൽ പുഴുക്കളുടെ പരിചരണത്തിലൂടെ വർഷം മുഴുവൻ മികച്ച വരുമാനം നേടിയെടുക്കാം. പട്ടുനൂൽ പുഴു വളർത്തലിലൂടെ മികച്ച കർഷകയായി വളർന്ന രജനി പട്ടുനൂൽ പുഴു വളർത്തലിനോടൊപ്പം വിവിധതരം പച്ചക്കറികളും മത്സ്യ വളർത്തലും നടത്തിവരുന്നുണ്ട്.